എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശ്രീ അരവിന്ദന്റെ ഗീതയെക്കുറിച്ചുള്ള പ്രബന്ധങ്ങളെക്കുറിച്ചാണ്. ഇതൊരു പുരാതന ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വെറുമൊരു വിശകലനമല്ല കേട്ടോ. സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ചില സമയങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികളിൽ പോലും ഒരു വഴികാട്ടിയാകാൻ കഴിയുന്ന ഒരു വലിയ ജ്ഞാനത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളെടുക്കുന്ന ഏതു തീരുമാനവും തെറ്റാണെന്ന് തോന്നുന്നൊരവസ്ഥ. ശരിയേതാണ് തെറ്റേതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഏത് വഴി തെരഞ്ഞെടുത്താലും അവസാനം നാശമായിരിക്കും ഫലം എന്ന് തോന്നുന്നൊരു നിമിഷത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഈ ഒരു അവസ്ഥയുടെ ഏറ്റവും ശക്തമായ പ്രതീകമാണ് കുരുക്ഷേത്ര യുദ്ധകളം. ഇത് പണ്ട് നടന്നൊരു ചരിത്ര സംഭവം മാത്രമായി കാണരുത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ, അത് ജോലിയുടെ കാര്യത്തിലായാലും കുടുംബത്തിലായാലും, അഭിമുഖീകരിക്കുന്ന ആന്തരികവും ബാഹ്യവുമായ പോരാട്ടങ്ങളുടെ ഒരു വലിയ രൂപകമാണ് ഈ കുരുക്ഷേത്രം.
അപ്പോൾ നമുക്ക് നേരെ ആ പ്രതിസന്ധിയുടെ കേന്ദ്രത്തിലേക്ക് പോകാം. അവിടെ നിൽക്കുന്ന ആ വ്യക്തിയെ, അർജുനനെ, നമുക്ക് കുറച്ചുകൂടി അടുത്തറിയാം.
ആരാണീ അർജുനൻ? അദ്ദേഹം വെറുമൊരു സാധാരണക്കാരനല്ല. തന്റെ കാലത്തെ ഏറ്റവും കേമനായ യോദ്ധാവ്. കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായി കാണുന്ന, എപ്പോഴും കർമ്മനിരതനായ ഒരാൾ. പക്ഷെ എന്താ സംഭവിക്കുന്നത്? യുദ്ധം തുടങ്ങാൻ പോകുന്ന ആ നിർണായക നിമിഷത്തിൽ അദ്ദേഹം ആകെ തകർന്നു പോകുന്നു. കയ്യിലുള്ള ആയുധം താഴെ വെച്ച് എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറയുന്നു. ആലോചിച്ചു നോക്കൂ, ആ ഒരു വൈരുദ്ധ്യം. അവിടെ നിന്നാണ് ഗീതയുടെ തുടക്കം തന്നെ.
ശ്രീ അരവിന്ദന്റെ ഈ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കൂ. അർജുനന്റെ ആ തകർച്ച എത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നു എന്നത് വ്യക്തമാക്കുന്നുണ്ട്. ഇത് വെറുമൊരു മടിയോ ചെറിയ സംശയമോ അല്ല, മറിച്ച് അതുവരെ അയാൾ ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന എല്ലാറ്റിന്റെയും അടിത്തറയിളകുന്ന ഒരു സമ്പൂർണ്ണ മാനസിക തകർച്ചയാണ്.
ഈ പ്രതിസന്ധിയുടെ നടുവിലേക്കാണ് കഥയിലെ രണ്ടാമത്തെ പ്രധാന കഥാപാത്രം വരുന്നത്, ദിവ്യനായ ഗുരു. ഇനി അങ്ങോട്ട് ഗീതയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവർ തമ്മിലുള്ള ആ സംഭാഷണമാണ്.
ഇവിടെ ശ്രീ അരവിന്ദൻ ഈ കഥാപാത്രങ്ങളെ കാണുന്നത് ചരിത്രത്തിലെ രണ്ട് വ്യക്തികളായിട്ടല്ല, അതിനപ്പുറം അർജുനൻ എന്നത് അറിവിനായി ദാഹിക്കുന്ന, വഴിമുട്ടി നിൽക്കുന്ന ഓരോ മനുഷ്യന്റെയും ആത്മാവാണ്. കൃഷ്ണനോ ആ ആത്മാവിന്റെ ഉള്ളിൽ തന്നെയുള്ള ദൈവീകമായ ജ്ഞാനത്തിന്റെ ശബ്ദവും. അതുകൊണ്ട് തന്നെ ഗീതയിലെ ഈ സംവാദം യഥാർത്ഥത്തിൽ നമുക്കോരോരുത്തർക്കും ഉള്ളിൽ നടക്കുന്ന ഒന്നാണ്. നമ്മുടെ സംശയങ്ങളും പേടികളും നമ്മുടെ ഉള്ളിലെ ആ ഉയർന്ന ബോധവുമായി നടത്തുന്ന ഒരു സംഭാഷണം. അപ്പോ എന്തുകൊണ്ടാണ് അർജുനന്റെ പ്രതിസന്ധി ഇത്രയ്ക്ക് വലുതായത്? എന്തുകൊണ്ടാണ് സാധാരണ ഉപദേശങ്ങളൊന്നും അദ്ദേഹത്തെ സഹായിക്കാത്തത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. ഒറ്റനോട്ടത്തിൽ നമുക്ക് തോന്നാം അർജുനൻ യുദ്ധത്തെ പേടിച്ചൊളിച്ചോടുന്ന ഒരു ഭീരുവാണെന്ന്. എന്നാൽ ശ്രീ അരവിന്ദൻ പറയുന്നത് അല്ല, അയാളുടെ പ്രശ്നം അതിനേക്കാൾ എത്രയോ ആഴത്തിലുള്ള ഒന്നാണെന്നാണ്.
ഇത് മനസ്സിലാക്കണമെങ്കിൽ ധർമ്മം എന്ന വാക്ക് നമ്മൾ ശരിക്കും അറിയണം. ധർമ്മമെന്നാൽ വെറും കടമ എന്നല്ല അർത്ഥം. ഒരു വ്യക്തിയെയും സമൂഹത്തെയും എന്തിനെ ഈ പ്രപഞ്ചത്തെ തന്നെയും താങ്ങി നിർത്തുന്ന ആ അടിസ്ഥാന നിയമമാണ് ധർമ്മം. അർജുനന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അയാൾ വിശ്വസിച്ചിരുന്ന ആ ധർമ്മം എന്ന ആശയം തന്നെയാണ് തകർന്നുപോയത്.
ശ്രീ അരവിന്ദൻ അർജുനന്റെ ഈയൊരു പ്രതിസന്ധിയെ മൂന്ന് തലങ്ങളിൽ കാണിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ശാരീരികമായ ഒരു പ്രതികരണം. സ്വന്തം ആളുകളെ കൊല്ലുക എന്ന ചിന്ത വരുമ്പോൾ തന്നെ ശരീരത്തിന് തോന്നുന്നൊരു മരവിപ്പും വെറുപ്പും. രണ്ടാമത്തേത് വൈകാരികമാണ്. തന്റെ പ്രിയപ്പെട്ടവരോടും ഗുരുക്കന്മാരോടുമുള്ള സ്നേഹം, സഹതാപം, അവരുടെ രക്തം വീണ സിംഹാസനം എനിക്ക് വേണ്ട എന്നുള്ളൊരു വൈകാരികമായ പിന്മാറ്റം. പക്ഷേ ഏറ്റവും പ്രധാനം മൂന്നാമത്തേതാണ്, ധാർമ്മികമായ തകർച്ച. അതായത് അതുവരെ താൻ വിശ്വസിച്ചിരുന്ന ധർമ്മം എന്ന ആശയം തന്നെ തകർന്നു പോകുന്നു. തന്റെ കടമ തന്നെ ഏറ്റവും വലിയ പാപമായി തോന്നുന്ന ഒരവസ്ഥ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ശാരീരികമായും വൈകാരികമായും ധാർമ്മികമായും അയാൾ പൂർണ്ണമായി തകർന്നുപോയി.
അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എപ്പോഴാണോ ഒരാളുടെ കടമ ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ പാപമായി മാറുന്നത്, ആ സമയത്ത് പോയി നിന്റെ കടമ ചെയ്യൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരർത്ഥവുമില്ലേ അല്ലേ? അതുകൊണ്ടാണ് ഗീതയുടെ ഉപദേശം സാധാരണ ധാർമ്മിക നിയമങ്ങൾക്കും അപ്പുറത്തേക്ക് പോകുന്നത്.
അപ്പോ എന്താണ് കൃഷ്ണൻ മുന്നോട്ട് വയ്ക്കുന്ന ആ വിപ്ലവകരമായ പരിഹാരം? ശ്രീ അരവിന്ദന്റെ വ്യാഖ്യാനത്തിലൂടെ നമുക്കതൊന്ന് നോക്കാം. ഗീതയുടെ കാതലായ സന്ദേശം ഇതാണ്: പ്രശ്നം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലല്ല, മറിച്ച് ആ പ്രവൃത്തിക്ക് പിന്നിലെ നിങ്ങളുടെ ബോധത്തിലാണ്. അതായത് ഫോക്കസ് പുറമേയുള്ള കർമ്മത്തിൽ നിന്ന് നമ്മുടെ ഉള്ളിലെ ആ മാനസികാവസ്ഥയിലേക്ക് മാറുകയാണ്. കൃഷ്ണൻ മൂന്ന് അടിസ്ഥാന തത്വങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമതായി, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെക്കുറിച്ച് വേവലാതിപ്പെടാതിരിക്കുക. രണ്ടാമത്, ഇത് ചെയ്യുന്നത് ഞാനാണ് എന്ന ആ അഹംഭാവം ഉപേക്ഷിക്കുക. മൂന്നാമതായി, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ഒരു യജ്ഞം പോലെ, ഒരു സമർപ്പണമായി കാണുക.
സാധാരണയായി നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പ്രകൃതിയുടെ ഈ മൂന്ന് ഗുണങ്ങളാണ്. അറിവിന്റേതായ സത്വം, പ്രവർത്തനത്തിന്റേതായ രജസ്, പിന്നെ മടിയുടെയും അജ്ഞതയുടെയും തമസ്. എന്നാൽ ഗീതയുടെ മാർഗം പറയുന്നത് ഈ ഗുണങ്ങൾക്കപ്പുറത്തേക്ക് ഉയർന്ന് അവയുടെ പിടിയിൽപ്പെടാതെ പ്രവർത്തിക്കാൻ പഠിക്കാനാണ്.
അപ്പോ ഇതുവരം കർമ്മത്തെക്കുറിച്ച് മാത്രമല്ല, മനുഷ്യന്റെ മൂന്ന് വലിയ ശക്തികളായ കർമ്മം, ജ്ഞാനം, ഭക്തി എന്നിവയെ ഒരുമിച്ച് ചേർത്ത് ഒരു പൂർണ്ണമായ സന്തുലിതമായ ജീവിതം എങ്ങനെ നയിക്കാം എന്നതിനെക്കുറിച്ചാണ് ഗീത സംസാരിക്കുന്നത്.
ശരി, ഇനി ഈ പുരാതനമായ ജ്ഞാനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുക എന്ന് നോക്കാം.
ഗീതയുടെ മാർഗത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഇതുതന്നെയാണ്. നമ്മുടെ സ്വാർത്ഥമായ ഞാൻ എന്ന ഭാവത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത് നിർത്തി, അതിനു പകരം നമ്മുടെ ഉള്ളിലെ യഥാർത്ഥവും ഉയർന്നതുമായ ആത്മബോധത്തിൽ നിന്ന് ജീവിക്കാൻ പഠിക്കുക.
ദിവ്യനായ ഗുരു നൽകുന്ന അവസാനത്തെ ഉറപ്പാണിത്. എല്ലാ നിയമങ്ങളെയും ധർമ്മങ്ങളെയും കുറിച്ചുള്ള നമ്മുടെ ടെൻഷനുകളെല്ലാം ഉപേക്ഷിച്ച് ആ പരമമായ ബോധത്തിൽ പൂർണ്ണമായും അഭയം തേടുക. അപ്പോ എല്ലാ പരിമിതികളിൽ നിന്നും എല്ലാ പാപങ്ങളിൽ നിന്നും നിനക്ക് മോചനം ലഭിക്കും, ദുഃഖിക്കേണ്ട.
അപ്പോൾ നമുക്ക് വളരെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. കുരുക്ഷേത്രമെന്നത് പുറത്തെവിടെയോ നടന്നൊരു യുദ്ധം മാത്രമല്ല, അത് നിങ്ങളുടെയും എന്റെയും ജീവിതം തന്നെയാണ്. നമ്മൾ നേരിടുന്ന ഓരോ പ്രതിസന്ധിയും ഓരോ ധർമ്മസങ്കടവും ഒരു താഴ്ചയല്ല, മറിച്ച് ഒരു ഉയർന്ന തലത്തിലേക്ക് വളരാനുള്ള ഒരു അവസരമാണ്.
ഈ ഒരു വിശകലനം അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരൊറ്റ ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ കുരുക്ഷേത്രമേതാണ്? അവിടെ ഒരു പുതിയ രീതിയിലുള്ള കർമ്മത്തിന് നിങ്ങൾ തയ്യാറാണോ?